അമ്മേ, ആരാ വന്നിരിക്കുന്നേന്ന് നോക്കിക്കേ. അതും പറഞ്ഞ് കൗമാരം പിന്നിടുന്ന ആദിമോൻ നാണം കുണുങ്ങി അടുക്കളയിൽ തന്നെ നിൽക്കുന്നത് കണ്ടപ്പോൾ അരുണിമയ്ക്കെന്തോ പന്തികേട് തോന്നി. ആരാ മോനെ? അമ്മയുടെ മക്കൾ. എൻ്റെ മക്കളോ? അത് നീയല്ലേ? അപ്പോഴേക്കും സിസ്റ്റർ അമലയും രണ്ട് ഇരട്ട പെൺകുട്ടികളും വീട്ടിലേക്ക് കയറി വന്നു. അവരെ കണ്ടപ്പോൾ അരുണിമയും വല്ലാണ്ടായി. ഇരിക്ക് സിസ്റ്ററെ. അരുണിമ അവരുടെ പെട്ടെന്നുള്ള വരവിൽ അത്ഭുതപ്പെട്ടു. മനസ്സൊന്നടങ്ങിയപ്പോൾ സ്നേഹത്തോടെ അവർ അടുത്തു ചെന്ന് കുട്ടികളെ കെട്ടിപ്പിടിച്ചു. കുട്ടികൾ തിരിച്ചും. ജിഷയും നിഷയും അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്ക്. സിസ്റ്റർ പറഞ്ഞതനുസരിച്ച് കുട്ടികൾ അരുണിമയുടെ പാദം തൊട്ട് അനുഗ്രഹം വാങ്ങി. കുട്ടികൾ കാൽ തൊട്ടപ്പോൾ അരുണിമ വല്ലാണ്ടായി. എങ്കിലും കുട്ടികളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അത് കൊടുക്കൂ മക്കളെ. സിസ്റ്റർ അത് പറഞ്ഞപ്പോൾ കുട്ടികൾ ഒരു വെഡ്ഡിംഗ് ഇൻവിറ്റേഷൻ കാർഡ് അരുണിമയെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, അമ്മ വരണം. അടുത്ത സൺഡേ അമ്മയുടെ മക്കളുടെ കല്യാണാണ്. പള്ളിയിൽ വെച്ച് മിന്നുകെട്ട്. ഭർത്താവിൻ്റെ വീടിനടുത്തുള്ള കല്യാണ ഹാളിൽ വെച്ച് വിവാഹ ചടങ്ങുകൾ. അമ്മ അച്ഛനെയും ആദിയെയും കൂട്ടി വരണം. മാതൃവാത്സല്യത്താൽ അരുണിമയുടെ ഹൃദയം തുടികൊണ്ടു. അരുണിമ ആ കാർഡ് വാങ്ങി. അവർക്ക് വാത്സല്യം തോന്നി. അവരെ നെഞ്ചോട് ചേർത്ത് ഒന്നുകൂടി തഴുകി. അവർക്ക് കാപ്പിയിട്ട് നൽകി. അത് കുടിച്ച് പോകാൻ നേരം നന്ദേട്ടനെത്തി. ഏട്ടന് അവരെ കണ്ടപ്പോൾ അതീവ സന്തോഷമായി. കുശലാന്വേഷണങ്ങൾക്ക് ശേഷം നന്ദേട്ടൻ്റെയും അനുഗ്രഹം വാങ്ങി അവർ. കുട്ടികൾ പോയ വഴിയെ നോക്കിയിരിക്കുകയാണ് അരുണിമ. പോകാൻ നേരം നന്ദേട്ടൻ വലിയൊരു തുക എഴുതിയ ഒരു ചെക്ക് സിസ്റ്ററെ ഏൽപ്പിച്ചത് തൻ്റെ മനസ്സിലെ ആഗ്രഹം പറയാതെ അറിഞ്ഞതുകൊണ്ട് തന്നെയെന്ന് അരുണിമയ്ക്കറിയാം. അവളുടെ മനസ്സ് പഴയ ഓർമ്മകളിലേക്ക് ഊളിയിട്ടിറങ്ങി. ചങ്കായി നല്ല ഒരു സുഹൃത്തുണ്ടെങ്കിൽ ദുഷ്കൃതമാകേണ്ടിയിരുന്ന ഒരു കാര്യം സൽക്കർമ്മമായി മാറ്റാമെന്ന് പഠിപ്പിച്ച ആമിയെ ഈ അവസരത്തിൽ അവർ നന്ദിയോടെ ഓർത്തു. കുഞ്ഞ് പാൽ കുടിക്കേണ്ട സമയത്തൊക്കെ ഓഫീസിലായിരുന്നു അരുണിമ. അത് അവർക്കൊരു പ്രശ്നമായിരുന്നു. അരുണിമ പ്രസവിച്ചിട്ട് ആറുമാസമായി. കുഞ്ഞിനെ വീട്ടിൽ അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് അവർ സർക്കാർ ഓഫീസിലെ തൻ്റെ ജോലിക്ക് കയറിയത്. രാവിലെ വരുമ്പോൾ ആദിമോന് വയറു നിറയുവോളം പാലൂട്ടി വന്നാലും ഉച്ചയാവുമ്പോഴേക്കും പാൽ നിറഞ്ഞ് വേദന തുടങ്ങും. അതിൽ അരുണിമയ്ക്ക് വളരെയധികം വിഷമമുണ്ട്. എന്തു ചെയ്യാൻ? സഹപ്രവർത്തകയായ ആമിയോട് പറഞ്ഞപ്പോൾ അവളൊരു പോംവഴി ഉപദേശിച്ചു. കേട്ടപ്പോൾ പക്ഷേ തനിക്കതിനോട് ആദ്യം അത്ര യോജിപ്പില്ലായിരുന്നു. വീട്ടിലെ പ്രാരാബ്ധം കാരണം ഡെലിവറി ലീവ് കഴിഞ്ഞും കുഞ്ഞിനെ നോക്കിയിരിക്കാൻ വേറെ ലീവ് എടുക്കാൻ ആവുന്നതല്ല. അതുകൊണ്ടാണ് മോനെ പിരിഞ്ഞും ജോലിക്ക് വരുന്നത്. ആ സമയത്ത് മോന് കുപ്പിപ്പാൽ നൽകിയാണ് തൻ്റെ അമ്മ അവനെ പരിചരിക്കുന്നത്. അമ്മ റിട്ടയേർഡ് ടീച്ചറാണ്. വലിയ തറവാട്ടിലെ ആകെ അവശേഷിക്കുന്ന കണ്ണി. പഴയ പ്രതാപങ്ങൾ തകർന്നടിഞ്ഞു. പേര് മാത്രമുള്ള തറവാട്. പിറ്റേന്ന് ഓഫീസിൽ ലഞ്ച് കഴിഞ്ഞപ്പോൾ ആമിയോട് പറഞ്ഞു, ആമി പറഞ്ഞത് നല്ല കാര്യമാണെന്ന് തോന്നുന്നു. മാത്രമല്ല ഇവിടെ അടുത്ത് തന്നെയല്ലേ. ലഞ്ച് ബ്രേക്ക് ടൈം കഴിയുമ്പോഴേക്ക് മടങ്ങിയെത്താമല്ലോ. പോകാം. സത്യം? നീ തീരുമാനിച്ചോ? ആമിക്ക് വിശ്വസിക്കാനായില്ല. അതെ, പോവാം. അങ്ങനെ ആമിയോടൊപ്പം അടുത്തുള്ള ബാലസദനത്തിലെത്തി. അവിടെ കണ്ട കാഴ്ച അരുണിമയുടെ നെഞ്ചു പൊള്ളിച്ചു. ആരോ പ്രസവിച്ച ഉടനെ ഉപേക്ഷിച്ച ഇരട്ട പെൺകുട്ടികൾ. അമ്മിഞ്ഞപ്പാൽ കിട്ടാതെ വരണ്ട ആ ചുണ്ടുകളിൽ അവർ അമൃതധാര പൊഴിച്ച് ആത്മനിർവൃതി അടഞ്ഞു.
ലളിതാംബിക ടീച്ചറുടെ മകളല്ലേ? സിസ്റ്റർ ചോദിച്ചു. അമല സിസ്റ്ററാണ് അത് നടത്തുന്നത്. അതെ, അരുണിമ തലയാട്ടി. ദിനംതോറും തന്റെ വരവ് ആ കുഞ്ഞുങ്ങൾക്ക് ജീവചൈതന്യം പകർന്നു നൽകുന്നതായി. അവർ നന്നായി പുഷ്ടിപ്പെട്ടു. അരുണിമ എന്ന അമ്മ ആദിമോന് നൽകുന്ന അതേ വാത്സല്യം ആ കുട്ടികൾക്കും നൽകി. അരുണിമയുടെ കുട്ടികളോടുള്ള സ്നേഹവായ്പിന് മുന്നിൽ സിസ്റ്റേഴ്സ് കണ്ണീരണിഞ്ഞു. എന്താ അരുണിമ ഇങ്ങനെ ആ കുട്ടികളുടെ വെഡ്ഡിങ് കാർഡും കയ്യിൽ പിടിച്ച് ആലോചിക്കുന്നത്? നന്ദേട്ടന്റെ ആ ചോദ്യം കേട്ടാണ് അരുണിമ ചിന്തയിൽ നിന്നും ഉണർന്നത്. ആദിമോനും തന്നെ നോക്കി പുഞ്ചിരിച്ചു നിൽക്കുന്നു. ഇത്രയും നേരം താൻ ചിന്തയിലായിരുന്നുവെന്ന് ഇപ്പോഴാ ഓർത്തത്. വിസ്മയലോകത്ത് നിന്നും മോചനം ലഭിക്കുന്നില്ല. എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുന്നു. ചിന്തയിൽ താൻ ഇരുപത് കൊല്ലം പിറകോട്ട് പോയി അവരുമായി ചിലവിട്ടു. രണ്ടു കുട്ടികളെയും ഒരേ വീട്ടിലെ സഹോദരന്മാർ ചേർന്ന് വിവാഹം കഴിക്കുന്നു. സൗഭാഗ്യകരം തന്നെ. കെട്ടിപ്പിടിച്ച് ഇരു കവിളുകളിലും കുട്ടികൾ ഉമ്മ നൽകിയ കവിൾത്തടങ്ങൾ അവൾ ഇരു കൈകൊണ്ടും തലോടി. മാതൃപുത്ര വാത്സല്യങ്ങൾ ഒരു തരം നിർവൃതിയുടെ മായിക ലോകമാണ്. അവിടെ നേരത്തിനോ കാലത്തിനോ സ്ഥാനമില്ല. അരുണിമയുടെ കണ്ണിൽ രണ്ടു തുള്ളി ആർദ്രതയുടെ ആനന്ദക്കണ്ണീർ രൂപപ്പെട്ടു. ഞായറാഴ്ച പെൺകുട്ടികളുടെ മിന്നുകെട്ടിനു ശേഷം ചെറുക്കന്മാരുടെ വീട്ടിൽ പോയി കല്യാണത്തിനും കൂടി വരുമ്പോൾ അരുണിമയിലെ അമ്മ ആത്മനിർവൃതിയുടെ ലോകത്തായിരുന്നു.